Guten Tag. ഇന്ന് ഞങ്ങളെ ഒരു പുതിയ ഫ്രൂട്ട്സ് പരീക്ഷിച്ചാണ് കേട്ടോ. ഇത് നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. Cactus ഫ്രൂട്ടാണ് കേട്ടോ. അപ്പം കാക്ടസിൻ്റെ മുകളിലുണ്ടാകുന്ന കായയാണ്. എന്നിട്ട് ഇത് ഞാനിതുവരെ കഴിച്ചിട്ടില്ല, ഞാൻ ആദ്യമായിട്ട് പരീക്ഷിക്കുകയാണ്. ഇത് കട്ട് ചെയ്യുന്നതൊക്കെ ഞാൻ ഇതുപോലെ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് കട്ട് ചെയ്ത് ഡ്രാഗൺ ഫ്രൂട്ട് പോലെ തന്നെ ഏകദേശം അതുപോലെ തന്നെ രണ്ട് സൈഡും കട്ട് ചെയ്തിട്ട് സെൻറ്റർ കൂടെ അങ്ങനെ പീസാക്കി മാറ്റിയെടുക്കാൻ അതിൻ്റെയൊക്കെ ടേസ്റ്റ് തന്നെ, ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒക്കെ ടേസ്റ്റാണ്. പക്ഷേ ഇതിൻ്റെ ഉള്ളിലുള്ള ഭയങ്കര സീഡുകൾ ഭയങ്കരമായിട്ട് ഭയങ്കര ഹാർഡാണ്. പിന്നെ മഞ്ഞ കളറിലും അതുപോലെ തന്നെ ആ ഒരു പിങ്ക് കളറില്ലേ, ആ ഒരു കളറിലും കേട്ടോ അത് വരുന്നത്. രണ്ട് കളറായിട്ടാണ് വരുന്നത്. അങ്ങനെ ഞങ്ങൾ ഇത് കഴിച്ചൊക്കെ കഴിഞ്ഞ് പിന്നെ ചെറിയ ആളെന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംഭവത്തിൻ്റെ മുകളിൽ നല്ല രീതിയിൽ ചെറിയ ചെറിയ മുള്ളുകളുണ്ടാവും കേട്ടോ. ഇത് കാണാൻ കഴിയില്ല, പക്ഷെ വളരെ നേർത്തിരിക്കുന്ന ഇതായിരിക്കും. ജസ്റ്റ് എന്താ പറയുക, നമ്മുടെ ഹെയേഴ്സ് പോലെ ഇരിക്കുന്ന അത്രയും തിന്നായിട്ടുള്ള മുള്ളുകളുണ്ടാവും. അത് നമ്മളുടെ കയ്യിൽ കോറി കഴിഞ്ഞാൽ ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരിക്കും. മോളുടെ കയ്യിൽ അത് കോറിയിട്ടുണ്ടായിരുന്നു. വലിയ ആൾക്കാരുടെ കയ്യിൽ അങ്ങനെ പെട്ടെന്ന് ആവില്ല കേട്ടോ, കാരണം നമ്മുടെ കൈ കുറച്ച് ഹാർഡാണല്ലോ. അപ്പോൾ ചെറിയ കുട്ടികളാകുമ്പോൾ അപ്പോൾ അത്രയും സ്മൂത്തായ കൈകളിൽ പെട്ടെന്ന് അത് ഒട്ടിപ്പിടിക്കും. ഞാനവിടെ പൊളിച്ച് വെച്ചിരിക്കുന്ന ആ തൊലി എടുത്തിട്ട് കളിച്ചു. ഞാനത് ശ്രദ്ധിച്ചില്ല. എന്തായാലും ഫ്രൂട്ട്സിന് ഒരുപാട് റിവ്യൂസ് കിട്ടിയിട്ടുണ്ട്.
എനിക്ക് അത് തരരുത്.
ആ എന്താന്ന് പറ, എന്താ തരാൻ്റെ അടുത്തുനിന്ന്?
മുള്ളുവാഴും.
അതെയോ, ഓക്കെ. അല്ല, എന്താ പറയാനുള്ളത്? വാങ്ങരുതെന്നാണോ?
വാങ്ങിയത്.
വാങ്ങണ്ട, തീരെ വാങ്ങണ്ട. ഓക്കെ.
നായ്ക്ക്. ആ ഗ്രീൻ സാധനം തൊടരുത്, അല്ലെങ്കിൽ കയ്യിൽ ഫുള്ള് മുള്ളാവും.
ഇത് യൂറോപ്യൻ കൺട്രീസിലൊക്കെ ഒരുപാട് ഫാം ചെയ്യുന്നതാണ് കേട്ടോ. ഇവിടെ ഇത് നല്ല രീതിയിൽ അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ ഇത് ഇത് ഇനി നിങ്ങളാരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് സൂക്ഷിച്ചേക്കുക. അതിന് നല്ല തോൺസ് ഉണ്ടായിരിക്കും, അത് നമുക്ക് കാണുക പോലും ഇല്ല, കയ്യിലിങ്ങനെ കോറി കയറിയിരിക്കും. ഇത് നല്ല ഹെൽത്തി ഫ്രൂട്ടാണ് കേട്ടോ. ഇത് ഇവിടെ സാലഡായിട്ട് ഉപയോഗിക്കും, പിന്നെ അതുപോലെ ജാമുകൾ ഉണ്ടാക്കും, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഫ്രൂട്ടാണ്.